അന്ന് ഇടിയും മഴയും ഉള്ള ഒരു രാത്രിയായിരുന്നു. വാസന്തി കയ്യിലൊരു തുണിക്കെട്ടുമായി വീടിന് വെളിയിലേക്കിറങ്ങി. വാസന്തി ഭയത്തോടുകൂടി ചുറ്റുപാടും നോക്കുന്നുണ്ട്. അവിടെയെങ്ങും ആരും ഇല്ലെന്ന് കണ്ടപ്പോൾ അവൾ വേഗത്തിൽ നടക്കാൻ തുടങ്ങി. അവളിപ്പോൾ നല്ല ധൃതിയിലാണ് നടന്നു പോകുന്നത്. മഴയ്ക്ക് ശക്തി കൂടിയതുകൊണ്ടോ എന്തോ വാസന്തി ഒരു വലിയ മരത്തിന്റെ ചുവട്ടിലേക്ക് ഓടിച്ചെന്ന് നിന്നു. അപ്പോഴേക്കും മഴ ശക്തിയായി പെയ്തിറങ്ങാൻ തുടങ്ങി. അവൾ ചുറ്റുപാടും ഭയത്തോടുകൂടി നോക്കുന്നുണ്ട്. അവൾ കയ്യിലിരുന്ന തുണിക്കെട്ട് നിലത്തേക്ക് വെച്ചു. എന്നിട്ട് നനഞ്ഞ മണ്ണിൽ കൈകൊണ്ട് ഒരു കുഴി ഉണ്ടാക്കാൻ തുടങ്ങി. ആ കുഴിയിലേക്ക് തുണിക്കെട്ട് എടുത്ത് വെച്ച് മണ്ണിട്ട് മൂടുകയാണ്. പെട്ടെന്ന് അങ്ങ് ദൂരെ നിന്നും ഒരു ട്രെയിൻ വരുന്ന ശബ്ദം അവൾ കേൾക്കുന്നുണ്ട്. അവൾ ചാടി എഴുന്നേറ്റു. എന്നിട്ട് തീവണ്ടിയുടെ ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് ധൃതിയിൽ ഓടിപ്പോകാൻ തുടങ്ങി. വാസന്തി തീവണ്ടിപ്പാളത്തിനടുത്തേക്ക് ഓടിച്ചെന്നു. അപ്പോഴേക്കും തീവണ്ടി അതിവേഗത്തിൽ കടന്നു വരികയായിരുന്നു. വാസന്തി ട്രെയിനിന്റെ മുന്നിലേക്ക് എടുത്തു ചാടി. ട്രെയിൻ മിന്നൽ വേഗത്തിലങ്ങ് കടന്നു പോവുകയും ചെയ്തു. എന്നാൽ നിർഭാഗ്യമെന്ന് പറഞ്ഞാൽ മതിയല്ലോ, വാസന്തിയുടെ ദേഹത്ത് ട്രെയിൻ കയറിയില്ല. കാരണം തീവണ്ടിപ്പാളത്തിന് വെളിയിൽ ഒരു കല്ലിൽ തട്ടി വീണതുകൊണ്ടാണ് വാസന്തിയുടെ ദേഹത്തേക്ക് തീവണ്ടി കയറാതെ പോയത്. പെട്ടെന്ന് തന്നെ ആ തീവണ്ടി അങ്ങ് കടന്നു പോവുകയും ചെയ്തു. വാസന്തി അവിടെ നിന്നും എഴുന്നേറ്റ് അങ്ങ് ദൂരേക്ക് നോക്കി. അങ്ങ് ദൂരേക്ക് കടന്നു പോകുന്ന തീവണ്ടിയെ നോക്കി അവൾ മനസ്സിൽ ശപിച്ചു. എന്നിട്ട് തീവണ്ടിപ്പാളത്തിനടുത്തേക്ക് നടന്നു ചെന്നു. ഉടനെ തന്നെ ഇനിയും ഒരു ട്രെയിൻ വരുന്നെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് വാസന്തി തീവണ്ടിപ്പാളത്തിലേക്ക് കയറി അവിടെ തലവെച്ച് അങ്ങനെ കിടന്നു. അപ്പോഴാണ് അവിടേക്ക് രണ്ട് പോലീസുകാർ നടന്നു വന്നത്. അവർ അവളെ സൂക്ഷിച്ചൊന്ന് നോക്കി. എന്നിട്ട് വാസന്തിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്തിനാ ഈ രാത്രിയിൽ ഇവിടെ വന്നിങ്ങനെ കിടക്കുന്നത്? എന്താ നിന്റെ പേര്? എന്നൊക്കെ പല ചോദ്യങ്ങൾ ചോദിച്ചു. വാസന്തി ഒന്നും മിണ്ടാതെ കുനിഞ്ഞ് അങ്ങനെ നിൽക്കുകയായിരുന്നു. ആ പോലീസുകാർ വാസന്തിയെ സ്റ്റേഷനിലേക്കാണ് പിന്നീട് കൂട്ടിക്കൊണ്ടുപോയത്. വാസന്തിയെ ട്രെയിൻ പാളത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയ പോലീസുകാർ SIയോട് എല്ലാ വിവരങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. SI എഴുന്നേറ്റ് വാസന്തിയുടെ അടുത്തേക്ക് ചെന്നു. എന്താണ് നിന്റെ പേര് എന്നാണ് ആദ്യം SI ചോദിച്ചത്. വാസന്തി എന്ന് അവൾ പേര് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അടുത്ത ചോദ്യം, നിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്നായി. ആരുമില്ലെന്ന് അവൾ മറുപടിയും കൊടുത്തു. എന്തിനാണ് നീ തീവണ്ടിപ്പാളത്തിൽ തലവെച്ച് കിടന്നത് എന്നായി SIയുടെ അടുത്ത ചോദ്യം. മരിക്കാനായിട്ടാണ് സാറേ ഞാൻ തലവെച്ച് കിടന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും വാസന്തി കരഞ്ഞുപോയി. മരിക്കാനുള്ള കാരണം എന്താണെന്ന് പറയൂ, SIയുടെ ചോദ്യം ഉയർന്നു. വാസന്തി കണ്ണുനീര് തുടച്ചു. എന്നിട്ട് പറഞ്ഞു, അതൊരു കഥയാണ് സാറേ, എന്റെ ജീവിത കഥ. ശരി, എങ്കിൽ ആ കഥ ഒന്ന് കേൾക്കട്ടെ എന്നായി SI. പെട്ടെന്ന് വാസന്തിയുടെ മനസ്സ് അങ്ങ് പഴയകാല ഓർമ്മയിലേക്ക് പോയി. അച്ഛനും അമ്മയും ഒപ്പം ജീവിച്ചിരുന്ന ആ പഴയകാല ഓർമ്മയിലേക്ക്. പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു ചെറിയ ഗ്രാമത്തിലായിരുന്നു വാസന്തിയും അച്ഛനും അമ്മയും താമസിച്ചിരുന്നത്. അല്പം ഉയർന്ന ഒരു മലയുടെ മുകളിലായിരുന്നു അവരുടെ ആ ചെറിയ വീട് നിലനിന്നിരുന്നത്. വേനൽക്കാലമായാൽ കുടിവെള്ളത്തിന് ക്ഷാമമായിരുന്നു. അവിടെ താമസിക്കുന്നവരൊക്കെ അങ്ങ് താഴ്വാരത്തു നിന്നാണ് വെള്ളം ശേഖരിച്ചു കൊണ്ട് വരുന്നത്. കുളിക്കാനും നനയ്ക്കാനുമൊക്കെ അവർ പാടത്തുള്ള കുളത്തിലേക്കാണ് പോകാറ് പതിവ്. അവിടെയാകുമ്പോൾ അലക്കാനും ഉണങ്ങാനും എളുപ്പമാണ്. വാസന്തി തുണികൾ നനയ്ക്കാനായിട്ട് കുളത്തിലേക്ക് പോവുകയായിരുന്നു. വയൽ വരമ്പിലൂടെയാണ് അവൾ നടന്നു പോകുന്നത്. കുളത്തിനടുത്ത് ചെന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു ആ കുളത്തിൽ താമരപ്പൂക്കളെല്ലാം വിരിഞ്ഞു നിൽക്കുന്നത് കാണാനായിട്ട്. അവൾ അതിലൊരു താമരപ്പൂ പിച്ചിയെടുത്തു. എന്നിട്ട് അങ്ങകലേക്ക് നോക്കുകയായിരുന്നു. അങ്ങകലെ കുറേ വിദ്യാർത്ഥികൾ അതുവഴി നടന്നു പോകുന്നത് കണ്ടു. പെട്ടെന്ന് അവൾ അവളുടെ സ്കൂൾ ജീവിതത്തെക്കുറിച്ച് ഓർത്തു. അവൾ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് അവളെ ജീവന് തുല്യം സ്നേഹിച്ച കൂട്ടുകാരികളെയെല്ലാം അവൾ ഓർത്തു. അവരെല്ലാം പണക്കാരൊക്കെ ആയതുകൊണ്ട് അവരെല്ലാവരും ഉയർന്ന ക്ലാസ്സുകളിലാണ് ഇപ്പം പഠിക്കുന്നത്. വാസന്തിക്ക് പത്താം ക്ലാസ്സോടെ പഠിത്തം അവസാനിപ്പിക്കേണ്ടതായി വന്നു. അതിനും ഒരു കാരണമുണ്ടായിരുന്നു. അതൊരു വലിയ അപകടമായിരുന്നു. അച്ഛനും അമ്മയും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു മൺകൂന ഇടിഞ്ഞു വീഴുകയായിരുന്നു. അച്ഛൻ ആ അപകട സ്ഥലത്ത് തന്നെ വെച്ച് മരിക്കുകയായിരുന്നു. ആ അപകടത്തിൽപ്പെട്ട് അമ്മ അന്ന് തൊട്ട് കിടപ്പിലായതായിരുന്നു. പിന്നെ ദുരിതപൂർണമായ ജീവിതം. പിന്നീട് ഒരു നേരത്തേക്ക് ഭക്ഷണത്തിന് പോലും തൊട്ടടുത്തുള്ള വീട്ടുകാരൊക്കെ സഹായത്തോടെ കൊടുക്കുമായിരുന്നു. അവരും പാവപ്പെട്ട വീട്ടുകാരൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ആ വീട്ടിലെ സ്ത്രീകൾ അവളെ വിളിച്ച് സംസാരിച്ചു. "മോളെ, നിനക്കറിയാമല്ലോ ഞങ്ങളുടെ ജീവിതം. ഞങ്ങളും എത്രയെന്ന് വെച്ചാ നിങ്ങളെ സഹായിക്കുന്നേ. അതുകൊണ്ട് നീ ഞങ്ങളോടൊപ്പം പണിക്ക് വാ. " പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ആ കുഞ്ഞു വാസന്തിയുടെ മനസ്സ് വേദനിച്ചു. അവൾ നിറകണ്ണുകളോടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി.